ഇത് ഇത് ആയിരക്കണക്കിന് വർഷം വെള്ളത്തിന്റെ അടിയിൽ കിടന്നിട്ട് ഈ പിന്നീട് അത് മാർബിളായിട്ട് മാറുന്നതാണെന്നാ പറഞ്ഞത്.
എന്താ പറയുന്നത്? അതിൻ്റെ ഒരു ചെറിയൊരു വിവരണമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇദ്ദേഹം ഇവിടെയുള്ളൊരു നാഷണാലിറ്റിക്കാരനാണ്. പുള്ളിയോടാണ് ഇതിനെക്കുറിച്ച് ഞങ്ങൾ കാര്യമായിട്ട് ചോദിക്കുന്നത്. ഇത് മരം ഒരുപാട് വർഷങ്ങളോളം വെള്ളത്തിനടിയിൽ കിടന്നിട്ട് മരം തന്നെയാണിത്. കുറച്ച് കഴിഞ്ഞിട്ടിത് മാർബിളായിട്ടാണ് മാറിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഇതിനെക്കുറിച്ച്. കണ്ടാ, സെയിം മാർബിളാ സംഭവം. മരമാണ്, മരം മാർബിളായിരിക്കുക. വർഷങ്ങളോളം ഭൂമിയുടെ അടിയിൽ കിടന്നിട്ട് പിന്നീട് അതിനെ പോളിഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഞാനും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഇന്തോനേഷ്യയിലുള്ള റഷീദ് പറയും, മലപ്പുറം പരപ്പനങ്ങാടിയുള്ള പുള്ളി കൊണ്ടുവന്ന് കാണിച്ചു തന്നതാ. ഇത് വേണ്ട, ഇത് മര സെയിം കല്ലായിരിക്കണം. ഇപ്പോൾ ഇതിനെ ഈ കോലത്തിലായി മാറി. ഓരോ മരത്തിൻ്റെ പീസ്. ഇത് കണ്ട മരം മാർബിള് കണ്ടാ, ഇത് മരം, ഇത് മാർബിള്. ഒരു വെറൈറ്റി സംഭവം കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇത് കംപ്ലീറ്റ് മരാട്ടോ, അതൊന്നും മാർബിളല്ല.
ഉള്ളിലൊക്കെ ഇപ്പോഴും മരം തന്നെയാണ്.
ഉള്ളിൽ മരം, അതതിൻ്റെ പീസ് പൂർണ്ണമായിട്ടില്ല.
ഉള്ളു മാർബിളായിട്ടില്ല, പൂർണ്ണമായിട്ടില്ല.
ഇതിൻ്റെ ഈ ഭാഗം കണ്ടോ, അത്രയും വർഷം ഇത് കടലിൽ കിടന്നിട്ടോ വെള്ളത്തിൽ കിടന്നിട്ടോ സംഭവിച്ചിട്ടില്ല. ഇനിയും ഒരുപാട് പീസുകളുണ്ട്. ഭയങ്കര സംഭവം തന്നെ കേട്ടോ. സെയിം തൊട്ടോക്കിയാലും അറിയാത്.
എന്താണ്?
ഉൾഭാഗം മരം, പരിപൂർണമായിട്ടില്ല മാർബിള്. ഇത് മാർബിളായിരിക്കുന്നത്. ഇവിടെ മരം തന്നെയാണ്, ഉറപ്പുണ്ട്. ഇത് പരിപൂർണമായിട്ടില്ല.
Thank you.